സ്വാഗതം മിഡിൽ ഈസ്റ്റ് അവറിലേക്ക്. യുദ്ധം തകർത്ത ഗസയിൽ UAE നടപ്പാക്കുന്ന ലൈഫ് ലൈൻ കുടിവെള്ള വിതരണ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. പദ്ധതി വിലയിരുത്താൻ UAE സംഘം ഇന്ന് ഗസയിലെത്തി.
ഗസയിലേക്ക് കുടിവെള്ളമെത്തിക്കുന്ന കോസ്റ്റൽ മുനിസിപ്പാലിറ്റീസ് വാട്ടർ യൂട്ടിലിറ്റിയുമായി ചേർന്നാണ് UAE life line water supply project നടപ്പാക്കുന്നത്. ദുരിതബാധിതരിലേക്ക് കുടിവെള്ളമെത്തിക്കാനുള്ള 7 കിലോമീറ്റർ പൈപ്പ് ലൈൻ പദ്ധതിയാണിത്. റഫ അതിർത്തിയിൽ ഈജിപ്തിന്റെ പ്രദേശത്ത് UAE നിർമ്മിച്ച കുടിവെള്ള സംസ്കരണ പ്ലാന്റിൽ നിന്ന് തെക്കൻ ഗസയിലെ അൽമവാസി വരെ നീളുന്നതാണ് ഈ പൈപ്പ് ലൈൻ. വീടും തണലും നഷ്ടപ്പെട്ട ഗസയിലെ 6 ലക്ഷത്തോളം വരുന്ന ജനങ്ങൾക്ക് ദാഹജലമെത്തിക്കാൻ കഴിയുമെന്നതാണ് പദ്ധതിയുടെ പ്രത്യേകത. നിർമ്മാണ ജോലികൾ അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണെന്നും താമസിയാതെ കുടിവെള്ള വിതരണം ആരംഭിക്കാനാകുമെന്നും പദ്ധതി വിലയിരുത്താനെത്തിയ സാങ്കേതിക വിദഗ്ധർ പറഞ്ഞു. MediaOne, Dubai.
Gaza മുനമ്പിൽ അധിനിവേശം നടത്താനുള്ള ഇസ്രായേലി തീരുമാനത്തെ ശക്തമായി അപലപിച്ച് കുവൈത്ത്. അന്താരാഷ്ട്ര നിയമത്തെയും മാനുഷിക നിയമത്തെയും ലംഘിക്കുന്ന ഈ നീക്കം ദ്വിരാഷ്ട്ര പരിഹാര സാധ്യതകൾ ദുർബലപ്പെടുത്തും. 1967 അതിർത്തികളോടെ കിഴക്കൻ ജെറുസലേം തലസ്ഥാനമാക്കി സ്വതന്ത്ര ഫലസ്തീൻ രാജ്യം രൂപീകരിക്കാനുള്ള ശ്രമങ്ങളെ തടസ്സപ്പെടുത്തുന്നതാണ് ഇത്തരം ശ്രമങ്ങളെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഫലസ്തീനിലെ സംഘർഷവും പട്ടിണിയും വംശീയ ഉന്മൂലനവും അവസാനിപ്പിക്കണമെന്ന് സുരക്ഷാ കൗൺസിലിനോടും അന്താരാഷ്ട്ര സമൂഹത്തോടും കുവൈത്ത് ആഹ്വാനം ചെയ്തു. വിമാനത്തിലെ പവർ ബാങ്ക് ഉപയോഗത്തിന് എമിറേറ്റ്സ് വിമാന കമ്പനി കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. ഒക്ടോബർ 1 മുതലാണ് നിയന്ത്രണങ്ങൾ നിലവിൽ വരിക. നിബന്ധനകൾക്ക് വിധേയമായി ഒറ്റ പവർ ബാങ്ക് മാത്രമേ യാത്രക്കാർക്ക് കയ്യിൽ കരുതാൻ കഴിയൂ.
പവർ ബാങ്കുകൾ, ലിഥിയം ബാറ്ററി എന്നിവ ചെക്ക് ഇൻ ലഗേജിൽ കൊണ്ടുപോകുന്നതിന് വിമാനങ്ങളിൽ നേരത്തെ വിലക്ക് നിലവിലുണ്ട്. ഇതിനു പുറമെയാണ് എമിറേറ്റ്സ് പുതിയ നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചത്. പുതുക്കിയ മാർഗനിർദ്ദേശമനുസരിച്ച് 100 വാട്ട് അവറിന് താഴെ ശേഷിയുള്ള ഒരു പവർ ബാങ്ക് മാത്രം യാത്രയിൽ കരുതാം. പവർ ബാങ്കിന്റെ ശേഷി പുറത്ത് രേഖപ്പെടുത്തിയിരിക്കണം. എന്നാൽ വിമാനയാത്രയ്ക്കിടെ മൊബൈൽ, ടാബ്ലറ്റ് പോലുള്ള ഉപകരണങ്ങൾ പവർ ബാങ്ക് ഉപയോഗിച്ച് ചാർജ് ചെയ്യാൻ പാടില്ല. വിമാനത്തിന്റെ സോക്കറ്റിൽ കുത്തി പവർ ബാങ്ക് ചാർജ് ചെയ്യാനും അനുവദിക്കില്ല. ഹാൻഡ് ബാഗേജിൽ പവർ ബാങ്ക് ഉണ്ടെങ്കിൽ ഓവർഹെഡ് ക്യാബിനിൽ ബാഗേജ് സൂക്ഷിക്കരുത്. മറിച്ച് സീറ്റ് പോക്കറ്റിലോ സീറ്റിനടിയിൽ വെക്കുന്ന ബാഗിലോ സൂക്ഷിക്കാം. വിമാനയാത്രയിൽ പവർ ബാങ്കിന്റെ ഉപയോഗം തീപിടുത്തത്തിന് കാരണമാകുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നിയന്ത്രണങ്ങൾ. പുതുക്കിയ നിയന്ത്രണങ്ങൾ അപകട സാധ്യത കുറക്കുമെന്ന് അധികൃതർ പറഞ്ഞു. MediaOne, Dubai.
ഡ്രൈവിംഗിനിടെ സെൽഫി അടക്കമുള്ള ഫോട്ടോകൾ എടുക്കുന്നതിനെതിരെ ജാഗ്രതാ മുന്നറിയിപ്പുമായി റോയൽ ഒമാൻ പോലീസ്. ജീവൻ അപകടത്തിലാക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ് ട്രാഫിക് വിഭാഗം ഓർമ്മപ്പെടുത്തി. വാഹനമോടിക്കുമ്പോഴുള്ള ഈ ഫോൺ ഉപയോഗം ഒമാനിൽ വലിയ അപകടം വരുത്തിവെക്കുന്നുണ്ടെന്നും റോഡ് സുരക്ഷാ മേഖലയിലുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നു. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതടക്കം മോശം പെരുമാറ്റം മൂലമുണ്ടായ അപകടങ്ങളിൽ ഒമാനിൽ കഴിഞ്ഞ വർഷം മാത്രം 99 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു.
ബഹ്റൈനിൽ റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി 500 പുതിയ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുന്നു. ഗതാഗത നിയമങ്ങൾ കർശനമാക്കാനും റോഡുകളിലെ സുരക്ഷ മെച്ചപ്പെടുത്താനുമാണിത്. റെഡ് ലൈറ്റ് മറികടക്കുക, അശ്രദ്ധമായ ഡ്രൈവിംഗ്, അമിത വേഗം തുടങ്ങി ഗുരുതരമായ നിയമലംഘനങ്ങൾ പുതിയ ക്യാമറകൾ കണ്ടെത്തുമെന്നാണ് അധികൃതർ പറയുന്നത്. ഗുരുതരമായ നിയമലംഘനങ്ങൾക്ക് കടുത്ത പിഴയും തടവും ലൈസൻസ് റദ്ദാക്കലുമായിരിക്കും ശിക്ഷ. സൗദിയിൽ ദീർഘദൂര ഹൈവേ റോഡുകളിലെ ട്രക്ക് ലൈനുകളുടെ നിർമ്മാണത്തിന് ഉന്നത സാങ്കേതിക വിദ്യയും നിർമ്മാണ രീതിയും ഉപയോഗപ്പെടുത്തുന്നു. ലോജിസ്റ്റിക്സ് മേഖലയിലെ ട്രക്ക് ലൈനുകളിൽ ബുള്ളറ്റ് കോമ്പാക്ട് കോൺക്രീറ്റ് സാങ്കേതിക വിദ്യ ആദ്യമായി പരീക്ഷിച്ച് Saudi General Authority of Roads. Logistic റൂട്ടുകളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടാണ് പദ്ധതി.
സൗദി ലോജിസ്റ്റിക്സ് മേഖലയിലെ റോഡുകളിലെ ട്രക്ക് ലൈനുകളിൽ ബുള്ളറ്റ് കോമ്പാക്ട് കോൺക്രീറ്റ് സാങ്കേതികവിദ്യ ആദ്യമായി പരീക്ഷിച്ച് Saudi General Authority of Roads. റോഡുകളുടെ ഘടനാപരമായ പാളികൾക്ക് ബലം നൽകുന്നതും ലോകോത്തര നിലവാരവും ഈടും നൽകുന്നതും ഹെവി ട്രക്കുകൾ കടന്നുപോകുന്നത് മൂലമുണ്ടാകുന്ന രൂപമാറ്റങ്ങളെ പ്രതിരോധിക്കാൻ കഴിവുള്ളതുമായ ആധുനിക രീതിയിലുള്ള സാങ്കേതികവിദ്യയാണിതെന്ന് അതോറിറ്റി വിശദീകരിച്ചു. ഇത് റോഡുകളുടെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ആയുർദൈർഘ്യം കൂട്ടുന്നതിനും ആവർത്തിച്ചുണ്ടാകുന്ന അറ്റകുറ്റപ്പണികളുടെ ചെലവുകൾ കുറക്കുന്നതിനും സഹായിക്കുമെന്നും അതോറിറ്റി വ്യക്തമാക്കി. പദ്ധതി വഴി അടിസ്ഥാന സൗകര്യ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ദേശീയ നിർദ്ദേശങ്ങൾക്കനുസൃതമായി ലോജിസ്റ്റിക്സ് മേഖലയുടെ വികാസത്തെ പിന്തുണക്കുന്നതിനുമുള്ള അതോറിറ്റിയുടെ ശ്രമങ്ങളുടെ ഭാഗമാണ് ഇത്. ലോജിസ്റ്റിക്സ് റോഡുകളിൽ അനുഭവപ്പെടുന്ന ഉയർന്ന ഭാരമുള്ള ലോഡുകളുടെ സ്വഭാവത്തിന് ഈ നൂതന എഞ്ചിനീയറിംഗ് രീതി പരിഹാരവും അനുയോജ്യവുമാണെന്നും അതോറിറ്റി വ്യക്തമാക്കി. Naushad Irikkur, MediaOne, Dammam.
സൗദിയിലെ റിയാദിൽ പുതിയ പാർക്കിംഗ് മാനേജ്മെന്റ് സംവിധാനം നടപ്പിലാക്കുന്നു. റെസിഡൻഷ്യൽ ഏരിയകളിലെ പാർക്കിംഗ് നിയന്ത്രിക്കുന്നതാണ് പുതിയ രീതി. പാർക്കിംഗ് ആപ്പ് വഴി താമസക്കാർക്കും സന്ദർശകർക്കും ഫീസ് കൂടാതെ ഡിജിറ്റൽ പെർമിറ്റുകൾ അനുവദിക്കുന്ന പുതിയ രീതിക്ക് നാളെ മുതൽ തുടക്കമാകും.
നഗരത്തിലെ തിരക്ക് കുറക്കുന്നതിനും പ്രധാന റോഡുകളിൽ നിന്നുള്ള വാഹനങ്ങൾ റെസിഡൻഷ്യൽ ഏരിയകളിലേക്ക് ഒഴുകുന്നത് തടയുന്നതിനും ലക്ഷ്യമിട്ടുള്ള പുതിയ പാർക്കിംഗ് മാനേജ്മെന്റ് സംവിധാനത്തിന് നാളെ മുതൽ റിയാദിൽ തുടക്കമാകും. റിയാദ് മുനിസിപ്പാലിറ്റിക്ക് കീഴിൽ റൊമാത്തൽ റിയാദ് ഡെവലപ്മെന്റ് കമ്പനിയും STCയും ചേർന്നാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. റെസിഡൻഷ്യൽ ഏരിയകളിലെ പാർക്കിംഗ് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി റിയാദ് പാർക്കിംഗ് ആപ്പ് വഴി താമസക്കാർക്കും സന്ദർശകർക്കും ഫീസ് കൂടാതെ ഡിജിറ്റൽ പെർമിറ്റുകൾ അനുവദിക്കും. ദേശീയ നഫാത്ത് പ്ലാറ്റ്ഫോമുമായി ബന്ധിപ്പിച്ചിട്ടുള്ള പാർക്കിംഗ് ആപ്പ് മേഖലയിലെ താമസക്കാർക്ക് പെർമിറ്റുകൾ സൗജന്യമായി അനുവദിക്കുന്നതാണ് രീതി. പുതിയ സംവിധാനം തുടക്കത്തിൽ അൽ വുറൂദ്, അറഹ്മാനിയ, വെസ്റ്റേൺ ഒലയ്യ, അൽ മുറൂജ്, കിങ് ഫഹദ്, അൽ സുലൈമാനിയ എന്നിവയുൾപ്പെടുന്ന 16 ജില്ലകളിലാണ് നടപ്പിലാക്കുക. പാർക്കിംഗ് നിയന്ത്രണങ്ങൾ നടപ്പിലാക്കുന്നതിന് ക്യാമറകൾ സംഘടിപ്പിച്ച നിരീക്ഷണ വാഹനങ്ങളുടെ പരിശോധനകളും ഉണ്ടാകും. തലസ്ഥാനത്ത് ഉടനീളമുള്ള 1,40,000-ത്തിലധികം വരുന്ന പണമടക്കാത്ത റെസിഡൻഷ്യൽ സ്പേസുകളും 24,000 പണമടച്ചുള്ള വാണിജ്യ സ്പേസുകളും നിയന്ത്രിക്കുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. Naushad Irikkur, MediaOne, Dammam.
സിവിൽ ID അഡ്രസ്സുകൾ റദ്ദാക്കൽ ശക്തമാക്കി Public Authority for Civil Information. കെട്ടിടങ്ങൾ പൊളിച്ചതിനെ തുടർന്നും താമസക്കാർ വീട് മാറിയതായി ഉടമകൾ നൽകിയ വിവരങ്ങൾ അനുസരിച്ചുമാണ് നടപടി സ്വീകരിക്കുന്നത്.
കുവൈത്തിൽ താമസ വിലാസങ്ങൾ റദ്ദാക്കുന്നത് തുടരുന്നു. ഇതുവരെയായി ആയിരക്കണക്കിന് ആളുകളുടെ മേൽവിലാസങ്ങളാണ് റദ്ദ് ചെയ്തത്. കാലാവധി കഴിഞ്ഞ വാടക കരാറുകളും കെട്ടിടങ്ങൾ പൊളിച്ചതിനെ തുടർന്നും ഉടമകൾ നൽകിയ വിവരങ്ങളും അടിസ്ഥാനമാക്കിയാണ് നടപടി സ്വീകരിക്കുന്നത്. ഇത്തരത്തിൽ രേഖകൾ നീക്കം ചെയ്യപ്പെട്ടവർ 30 ദിവസത്തിനകം പാസി ഓഫീസ് സന്ദർശിച്ച് പുതിയ വിലാസങ്ങൾ രജിസ്റ്റർ ചെയ്യണമെന്നാണ് നിയമം. കൃത്യമായ രേഖകൾ ഉള്ളവർക്ക് സഹലാബ് വഴി വിലാസം അപ്ഡേറ്റ് ചെയ്യുവാനുള്ള സൗകര്യവും നിലവിലുണ്ട്. എന്നാൽ ബാച്ചിലറായി താമസിക്കുന്ന സാധാരണ പ്രവാസികൾക്ക് വിലാസം അപ്ഡേറ്റ് ചെയ്യുന്നത് ഏറെ ബുദ്ധിമുട്ടായിട്ടുണ്ട്. കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ഭൂരിഭാഗം പ്രവാസികൾക്കും സ്വന്തം പേരിൽ ഫ്ളാറ്റ് വാടകയ്ക്കെടുക്കുവാൻ സാധിക്കാത്തവരാണ്. അതിനിടെ ഈ പ്രതിസന്ധി ചൂഷണം ചെയ്ത് തട്ടിപ്പ് സംഘങ്ങൾ നിരവധി പേരെ പറ്റിച്ചതായും വാർത്തകളുണ്ട്. ഫ്ളാറ്റ് കെയർടേക്കർമാർ നേതൃത്വം നൽകുന്ന ഇത്തരം തട്ടിപ്പ് സംഘം അഡ്രസ് ശരിയാക്കാമെന്ന് വാഗ്ദാനം നൽകി ആവശ്യക്കാരിൽ നിന്നും 70 മുതൽ 150 ദിനാർ വരെയാണ് ഈടാക്കുന്നത്. എന്നാൽ വാടക കരാർ മറ്റു പേരിൽ മാറ്റുന്ന സാഹചര്യത്തിൽ പഴയ വാടക കരാർ രജിസ്റ്റർ ചെയ്തവരുടെ വിലാസം പാസി സിസ്റ്റത്തിൽ നിന്നും നഷ്ടമാവുകയും ചെയ്യുന്നു. ഇത്തരം തട്ടിപ്പുകളിൽ നിന്ന് ജാഗ്രത പാലിക്കുവാൻ പൊതുജനങ്ങൾക്ക് അധികൃതർ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് വിലാസങ്ങൾ ശരിയാക്കുന്നതിനായി വ്യാജരേഖകൾ തയ്യാറാക്കിയ സർക്കാർ ജീവനക്കാർ അടക്കമുള്ളവരെ Criminal Investigation and Financial Crimes വിഭാഗം പിടികൂടിയിരുന്നു. സലീം കോട്ടയിൽ, മീഡിയവൺ, കുവൈറ്റ് സിറ്റി.
കുവൈത്തിൽ ഭക്ഷ്യവസ്തുക്കൾക്കായി അനുവദിച്ച സബ്സിഡിയിൽ വർധനവ് രേഖപ്പെടുത്തി. ഏപ്രിൽ മെയ് മാസങ്ങളിൽ 20% ഈ വർധനവ്. റേഷൻ കാർഡ് വഴി വിതരണം ചെയ്യുന്ന അടിസ്ഥാന ഭക്ഷ്യവസ്തുക്കൾക്കായി ആകെ സബ്സിഡിയുടെ 38.6% മാറ്റിവെച്ചത്. നിലവിൽ രാജ്യത്തെ റേഷൻ കാർഡുകളുടെ എണ്ണം 2.72 ലക്ഷമാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ 2.2% വർധനവാണ് കാർഡുകളുടെ എണ്ണത്തിൽ രേഖപ്പെടുത്തിയത്. കുവൈറ്റിൽ റെസ്റ്റോറന്റ് ലൈസൻസുകളിൽ വർധനവ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 3% വർധനയാണ് റെസ്റ്റോറന്റ് മേഖലയിൽ രേഖപ്പെടുത്തിയത്. 2025 ആദ്യ 6 മാസത്തിൽ വിവിധ മേഖലകളിലായി 520 ലൈസൻസുകൾ വാണിജ്യ വ്യവസായ മന്ത്രാലയം അനുവദിച്ചു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പൊതുവ്യാപാര ലൈസൻസുകളിൽ 13.8% ഇടിവ് രേഖപ്പെടുത്തിയപ്പോൾ റെസ്റ്റോറന്റ് താമസ മേഖല 3% വളർച്ച കൈവരിച്ചു. രാജ്യത്തെ കഫ്തീരിയ റെസ്റ്റോറന്റ് മേഖലകളിൽ പ്രവാസികളാണ് ഭൂരിപക്ഷം ജീവനക്കാർ. ഹോട്ടൽ മേഖലയിലെ വളർച്ച ഇന്ത്യക്കാരുൾപ്പെടെയുള്ള പ്രവാസികൾക്ക് ആശ്വാസകരമാകും. കുവൈറ്റിലെ ഹവല്ലിയിൽ കെട്ടിട ലംഘനങ്ങൾക്കെതിരെ മുനിസിപ്പാലിറ്റി നടപടി സ്വീകരിച്ചു. വിവിധ റെസിഡൻഷ്യൽ മേഖലകളിൽ നടത്തിയ പരിശോധനകളിൽ നിരവധി നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്. കെട്ടിട ചട്ടങ്ങൾ പാലിക്കാതെയും മുൻകരുതൽ മുന്നറിയിപ്പുകൾ അവഗണിച്ചുമാണ് ലംഘനങ്ങൾ ഉണ്ടായതെന്ന് അധികൃതർ വ്യക്തമാക്കി. അനധികൃത അപ്പാർട്ട്മെന്റുകൾ ചേർക്കൽ, ബേസ്മെന്റുകളുടെ തെറ്റായ ഉപയോഗം തുടങ്ങിയവയാണ് പ്രധാന ലംഘനങ്ങൾ. നിർമ്മാണ പ്രവർത്തനങ്ങൾ കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുകയാണ് ക്യാമ്പയിന്റെ ലക്ഷ്യമായി ഹവല്ലി മുനിസിപ്പാലിറ്റി ഡയറക്ടർ മെഷാരി അൽ തുർക്കൈത്ത് പറഞ്ഞു.
ബഹ്റൈനിലെ ഉച്ചവിശ്രമ നിയമം 99.96% കമ്പനികളും പൂർണ്ണമായി പാലിക്കുന്നതായി അധികൃതർ. 17,600 പരിശോധനകളിൽ റിപ്പോർട്ട് ചെയ്തത് 6 നിയമലംഘനങ്ങൾ മാത്രമെന്നും അധികൃതർ വ്യക്തമാക്കി.
കടുത്ത വേനൽ ചൂടിൽ ഉച്ചക്ക് 12 മണി മുതൽ വൈകിട്ട് 4 മണി വരെ തൊഴിലാളികളെ തുറസായ സ്ഥലത്ത് പുറം ജോലി ചെയ്യിക്കരുത് എന്ന നിയമം രാജ്യത്തെ ബഹുഭൂരിപക്ഷം കമ്പനികളും പാലിക്കുന്നതായി തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. നിയമം സംബന്ധിച്ച് വിവിധ കമ്പനികൾക്ക് മന്ത്രാലയം നോട്ടീസ് നൽകിയത് പ്രകാരം സ്ഥാപനങ്ങളും തൊഴിലുടമകളും മികച്ച രീതിയിൽ സഹകരിക്കുന്നതായും അധികൃതർ അറിയിച്ചു. സുരക്ഷിതമായ തൊഴിലന്തരീക്ഷം പ്രോത്സാഹിപ്പിക്കുന്നതിനും തൊഴിലിടങ്ങളിലെ അപകടം കുറക്കുന്നതിനും ബഹ്റൈൻ പ്രതിജ്ഞാബദ്ധമാണെന്നും ഈ വർഷം 3 മാസക്കാലം ഉച്ചവിശ്രമ നിയമം നടപ്പിലാക്കുന്നത് ഈ ലക്ഷ്യത്തോടെയാണെന്നും തൊഴിൽ വകുപ്പ് മന്ത്രി നേരത്തെ അറിയിച്ചിരുന്നു. നിയമം നടപ്പിലാക്കുന്നത് ഈ വർഷം ജൂൺ 15 മുതൽ സെപ്റ്റംബർ 15 വരെയുള്ള 3 മാസക്കാലത്തേക്ക് ദീർഘിപ്പിച്ചിരുന്നു. 2013 മുതൽ നടപ്പിലാക്കി വരുന്ന നിയമം അത്യുഷ്ണം വഴിയുള്ള അപകടങ്ങളിൽ നിന്ന് തൊഴിലാളികളെ സംരക്ഷിക്കാൻ ഉദ്ദേശിച്ചാണ് ആസൂത്രണം ചെയ്തത്. നിയമം സംബന്ധിച്ച് രാജ്യത്തെ തൊഴിലുടമകൾക്കിടയിൽ ബോധവൽക്കരണ പ്രവർത്തനങ്ങളും നടത്തി വരുന്നുണ്ട്. കഴിഞ്ഞ വർഷം 98% കമ്പനികളും നിയമം നടപ്പിലാക്കിയിരുന്നു. നിയമം നടപ്പിലാക്കാത്ത തൊഴിലുടമകൾക്ക് 3 മാസത്തിൽ കൂടാത്ത തടവും 500 മുതൽ 1000 ദിനാർ വരെ പിഴയും ഈടാക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. Siraj Pallikkara, media one, Bahrain.
ബഹ്റൈനിൽ ആദ്യത്തെ സൗരോർജ്ജ നിലയത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചതായി ഇലക്ട്രിസിറ്റി ആൻഡ് വാട്ടർ അതോറിറ്റി പ്രഖ്യാപിച്ചു. 150 മെഗാവാട്ട് വരെ ഉൽപ്പാദന ശേഷിയുള്ള ഈ പദ്ധതി സ്വകാര്യ മേഖലയുമായി സഹകരിച്ചാണ് വികസിപ്പിക്കുന്നത്. നിലയം പൂർണ്ണമായി പ്രവർത്തനക്ഷമമായാൽ 6300 വീടുകൾക്ക് ആവശ്യമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി വഴി ഹജ്ജിന് അപേക്ഷ സമർപ്പിക്കാനുള്ള സമയപരിധി അവസാനിച്ചു. സംസ്ഥാനത്ത് നിന്ന് 1.25 ലക്ഷം പേർ അപേക്ഷ നൽകി. നറുക്കെടുപ്പ് പൂർത്തിയാക്കി അടുത്തയാഴ്ച അവസാന ലിസ്റ്റ് പുറത്തിറക്കും.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി വഴി 25,437 പേരാണ് അപേക്ഷിച്ചത്. അപേക്ഷകരിൽ 4,956 പേർ 65 വയസ്സിന് മുകളിലുള്ള വിഭാഗത്തിലും 3,379 പേർ വിത്തൌട്ട് മഹറം വിഭാഗത്തിലുമാണ് അപേക്ഷിച്ചത്. 892 പേർ കഴിഞ്ഞ വർഷത്തെ ഹജ്ജ് അപേക്ഷകരിൽ കാത്തിരിപ്പ് പട്ടികയിലുള്ളവരാണ്. ഈ മൂന്ന് വിഭാഗങ്ങൾക്കും നറുക്കെടുപ്പിൽ മുൻഗണന ലഭിക്കും. 16,210 പേരാണ് ജനറൽ വിഭാഗത്തിൽ അപേക്ഷിച്ചിട്ടുള്ളത്. നറുക്കെടുപ്പ് പൂർത്തിയാക്കിയ ശേഷമാണ് ഹജ്ജിന് അവസരം ലഭിക്കുന്നവരുടെ അവസാന ലിസ്റ്റ് പുറത്തിറക്കുക. അടുത്ത ആഴ്ചയോടെ നറുക്കെടുപ്പ് പൂർത്തിയാകും. 17,000-ത്തോളം പേർക്ക് ഇത്തവണ കേരളത്തിൽ നിന്ന് ഹജ്ജിന് അവസരം ലഭിക്കാനാണ് സാധ്യത. Sabith Saleem, media one, Mecca.
Trip adviser global attraction റാങ്കിങ്ങിൽ സ്വർണ്ണ തിളക്കവുമായി Abu Dhabi Sheikh Zayed grand മസ്ജിദ്. ആഗോളതലത്തിൽ 8ാം സ്ഥാനവും Middle East ഇൽ 1ാം സ്ഥാനവുമാണ് മസ്ജിദ് സ്വന്തമാക്കിയത്. ലോകമെമ്പാടുമുള്ള 8 മില്യണിലധികം അട്രാക്ഷനുകളിൽ നിന്ന് സന്ദർശകരുടെ എണ്ണം, അഭിപ്രായം തുടങ്ങിയവ പരിഗണിച്ചാണ് നേട്ടം. മസ്ജിദിന്റെ സാംസ്കാരികവും വസ്തുവിദ്യാപരവുമായ പ്രത്യേകതയും നേട്ടത്തിന് കാരണമായി.
സൗദിയിലെ റിയാദിൽ അനധികൃത ആഭരണ ഫാക്ടറിയിൽ റെയ്ഡ്. 9 കിലോഗ്രാമിലധികം തൂക്കം വരുന്ന ആഭരണങ്ങളാണ് പിടികൂടിയത്. അന്താരാഷ്ട്ര ബ്രാൻഡുകളുടെ ട്രേഡ് മാർക്കുകൾ വ്യാജമായി ഉപയോഗിച്ചായിരുന്നു നിർമ്മാണം. സൗദി വാണിജ്യ മന്ത്രാലയമാണ് പരിശോധന നടത്തിയത്.
അന്താരാഷ്ട്ര ബ്രാൻഡുകളുടെ ട്രേഡ് മാർക്കുകൾ വ്യാജമായി നിർമ്മിച്ചായിരുന്നു ആഭരണ നിർമ്മാണം. രഹസ്യാന്വേഷണത്തിന്റെ ഭാഗമായാണ് കണ്ടെത്തൽ. സൗദി വാണിജ്യ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. 9.2 കിലോഗ്രാം തൂക്കം വരുന്ന 1368 സ്വർണ്ണാഭരണങ്ങളാണ് കണ്ടെടുത്തത്. Zakat, Tax and Customs Authority, Saudi Authority for Intellectual Property തുടങ്ങിയ മന്ത്രാലയങ്ങളുമായി സഹകരിച്ചായിരുന്നു പരിശോധന. ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു നിർമ്മാണം. വിതരണത്തിനായി സൂക്ഷിച്ചിരുന്ന ആഭരണങ്ങളാണ് പിടിച്ചെടുത്തത്. ഫാക്ടറി ഉടമയെയും വിദേശ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ജീവനക്കാരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. Mishal Cherpulassery, media one, Riyadh.
19 വർഷം നീണ്ട അമേരിക്കൻ ജയിൽവാസത്തിനൊടുക്കം സൗദി പൗരൻ ഹുമൈദാൻ അൽ തുർക്കി മാതൃരാജ്യത്തെത്തി. ഇന്തോനേഷ്യൻ വീട്ടുജോലിക്കാരിയെ ആക്രമിച്ചു എന്ന കുറ്റം ചുമത്തിയാണ് ഇദ്ദേഹത്തെ കുറ്റക്കാരനാക്കുന്നത്. അമേരിക്കയിൽ മുസ്ലിം വിരുദ്ധ വികാരം ആളിക്കത്തിയ പശ്ചാത്തലത്തിലായിരുന്നു അറസ്റ്റ്. നിരപരാധിത്വം തെളിയിക്കാൻ പരിശ്രമിച്ചുവെങ്കിലും അന്ന് പരാജയപ്പെടുകയായിരുന്നു.
19 വർഷത്തിലേറെ നീണ്ടുനിന്ന ജയിൽവാസത്തിനൊടുവിലാണ് ഹുമൈദാൻ അൽ തുർക്കി സൗദിയുടെ മണ്ണിലേക്ക് പറന്നിറങ്ങുന്നത്. പേരമക്കളടക്കം കുടുംബാംഗങ്ങളും അടുത്തവരും അദ്ദേഹത്തെ സ്വീകരിക്കാൻ എത്തിയിരുന്നു. ആലിംഗനം ചെയ്ത് കണ്ണീരോടെ അവർ ആഹ്ലാദം കൈമാറി. റിയാദ് കിങ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കായിരുന്നു എത്തിയത്. പുറത്തെത്തിയ ഉടൻ ഹുമൈദാൻ ദൈവത്തോടുള്ള നന്ദി സൂചകമായി സുജൂദ് ചെയ്തു. 3 മാസം മുൻപേ ജയിൽ മോചിതനായെങ്കിലും ഇന്നലെ രാത്രിയോടെയാണ് നടപടികൾ പൂർത്തിയാക്കി രാജ്യത്തെത്തിയത്. ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം ഇദ്ദേഹം അമേരിക്കയിലെത്തുന്നത് ഉപരിപഠനത്തിനായാണ്. പിടിയിലാകുന്നത് വീട്ടുജോലിക്കാരിയായ ഇന്തോനേഷ്യൻ സ്വദേശിയെ ആക്രമിച്ചു, നിയമവിരുദ്ധമായി തടങ്കലിൽ വെച്ചു എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ്. അൽ ഖ്വയ്ദ അമേരിക്കയിൽ നടത്തിയ ഭീകര ആക്രമണങ്ങളെ തുടർന്ന് മുസ്ലിം വിരുദ്ധ വികാരം ആളിക്കത്തിയ പശ്ചാത്തലത്തിലായിരുന്നു സംഭവം. മുസ്ലിം വിരുദ്ധ വികാരത്തിന്റെ ഇരയാണ് താനെന്നും ചുമത്തപ്പെട്ട കുറ്റങ്ങൾ താൻ ചെയ്തിട്ടില്ലെന്നും വാദിച്ചുവെങ്കിലും ശിക്ഷ വിധിക്കുകയായിരുന്നു. സൗദി ഭാഷാ പണ്ഡിതനായ ഇദ്ദേഹം 37-ാം വയസ്സിലാണ് ജയിലിലാകുന്നത്. Mishal Cherpulassery, media one, Riyadh.
ദോഹയിലെ സൂക്ക് വാഖിഫിൽ നടന്ന ഈത്തപ്പഴ മേളയ്ക്ക് സമാപനം. 1 ലക്ഷത്തോളം സന്ദർശകരാണ് രണ്ടാഴ്ച നീണ്ട മേളയിലെത്തിയത്. മേളയുടെ 10ാമത് എഡിഷനായിരുന്നു ഇത്തവണത്തേത്.
പ്രാദേശിക ഈത്തപ്പഴങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും ലക്ഷ്യമിട്ട് നടത്തുന്ന മേളയിൽ ഖത്തറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 114 ഫാമുകളാണ് പങ്കെടുത്തത്. വിറ്റുപോയത് 1,70,403 കിലോഗ്രാം ഈത്തപ്പഴം. 90,600 സന്ദർശകരാണ് ആകെ എത്തിയത്. ഖലാസ് ഈത്തപ്പഴത്തിനായിരുന്നു ആവശ്യക്കാർ കൂടുതൽ. 75,658 കിലോ ഖലാസാണ് വിറ്റുപോയത്. ശീശി ഈത്തപ്പഴമാണ് രണ്ടാമത്തേത്. വിറ്റത് 33,057 കിലോഗ്രാം. മറ്റു ഇനങ്ങളായ ഖനീസി 31,232 കിലോയും ബർഹി 18,722 കിലോഗ്രാമും വിറ്റഴിക്കപ്പെട്ടു.
ഈത്തപ്പഴങ്ങളിലെ മറ്റിനങ്ങളിൽ 12,684 കിലോയുടെ വിൽപ്പന നടന്നു. 2057 കിലോയുടെ ഈത്തപ്പഴ ഇതര പഴവർഗ്ഗങ്ങളും മേളയിൽ വിറ്റുപോയതായി മുനിസിപ്പാലിറ്റി മന്ത്രാലയം അറിയിച്ചു. പ്രാദേശിക ഉൽപ്പന്നങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ മേള വലിയ പങ്ക് വഹിക്കുന്നതായി മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. ഫെസ്റ്റിവലിന് പൊതുജനങ്ങളിൽ നിന്ന് വലിയ സ്വീകാര്യത ലഭിച്ചു. അത് തെളിയിക്കുന്നതാണ് സന്ദർശകരുടെ പങ്കാളിത്തം. കാർഷിക സുസ്ഥിരത, ഭക്ഷ്യസുരക്ഷ, രാജ്യത്തിന്റെ കാർഷിക പൈതൃകം എന്നിവയ്ക്ക് മേള നൽകുന്ന സംഭാവന വലുതാണെന്നും മന്ത്രാലയം എടുത്തു പറഞ്ഞു. ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്ന ഫാമുകളുടെ എണ്ണത്തിലും ഓരോ വർഷവും വർധന രേഖപ്പെടുത്തി. 2016-ൽ 19 ഫാമുകൾ മാത്രമായിരുന്നു മേളക്കുണ്ടായിരുന്നത്. ഇതാണ് ഈ വർഷം 114-ൽ എത്തി നിൽക്കുന്നത്. MediaOne, Doha.
സലാലയിൽ house of elite restaurant ഉദ്ഘാടനം ചെയ്തു. സലാല സെൻട്രൽ ഷൂറ കൗൺസിൽ അംഗമാണ് റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയിലെ പ്രമുഖരും സംബന്ധിച്ചു.
ഇന്ത്യൻ, ചൈനീസ്, കോണ്ടിനെന്റൽ വിഭവങ്ങളുമായി ഹൗസ് ഓഫ് എലൈറ്റ് റെസ്റ്റോറന്റിന് സലാലയിൽ തുടക്കമായി. നഗരഹൃദയത്തിൽ അൽസാഹിർ മെഡിക്കൽ കോംപ്ലക്സിന് എതിർവശത്തായാണ് റെസ്റ്റോറന്റ് തുറന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ഷൂറ കൗൺസിൽ അംഗവും സ്വദേശി പ്രമുഖനുമായ കുവൈദം മുഹമ്മദ് സാലിം അൽ മാഷിനി മുഖ്യാതിഥിയായിരുന്നു. അബ്ദുൽ അസീസ് സെയ്ദ് മുഹമ്മദ് അൽ മാഷിനി, പാർട്ട്ണർമാരായ ഷിജു ശശിധരൻ, റിൻഡു രാജൻ എന്നിവരും സംബന്ധിച്ചു. ഇരു നിലകളിലായി പാർട്ടി ഹാൾ ഉൾപ്പെടെ വിശാലമായ സൗകര്യങ്ങളാണ് ഇവിടെയുള്ളത്. 7 ഷെഫ്മാരുടെ നേതൃത്വത്തിൽ സലാല ഫ്രഷ് സാധനങ്ങൾ ഉപയോഗിച്ച് വ്യതിരിക്തമായ രുചിക്കൂട്ടുകൾ വളരെ ഹൈജീനിക്കായി സെർവ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് ഷിജു ശശിധരൻ പറഞ്ഞു.
VIP thinking also.
So we're planning all the fresh food, like a fresh beef, fresh chicken, mutton, everything should be fresh. And we want to use a pure oil because in Salalah means it's a coconut oil. We want to bring everything in coconut oils, and we will make it like some diet food plan. We are planning to implement diet breakfast because a lot of without sugar items and all the morning breakfast we are planning to implement. And we have very trained chefs, 7 chefs we have.
As I understand, they are concentrating the fresh oil, fresh cooking, and this is what we are expecting from them, because this is a high level owner, high level people or VIP people. So their thinking also should be like a
ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയിലെ പ്രമുഖരും സംബന്ധിച്ചു. രോഹിത് അഖിൽ, K Sasidharan Nambiar, doctor Biju RK, Rinu Rajan എന്നിവരും പങ്കെടുത്തു. MediaOne, Salalah.
Social മീഡിയയിൽ വൈറലാകാൻ കാറുകളിൽ അഭ്യാസം നടത്തിയതിൽ നടപടിയുമായി ദുബായ് പോലീസ്. 2 ഡ്രൈവർമാരെ അറസ്റ്റ് ചെയ്യുകയും വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. 50,000 ദിർഹമാണ് പിഴയായി ചുമത്തിയത്. ഡ്രൈവിംഗിനിടെ ചാടിയിറങ്ങി കാറിന് മുകളിൽ നൃത്തം ചെയ്യുന്ന യുവാക്കളുടെ വീഡിയോയും പോലീസ് പങ്കുവച്ചു. അപകടകരമായ ഇത്തരം പ്രവർത്തികൾക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്നും പോലീസ് ഓർമ്മിപ്പിച്ചു.
ചികിത്സയ്ക്കിടെ സ്ത്രീയെ പീഡിപ്പിച്ച കേസിൽ കുവൈത്തിൽ സർക്കാർ ഡോക്ടർക്ക് 7 വർഷം കഠിന തടവ്. അബോധാവസ്ഥയിലായിരുന്ന സ്ത്രീയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിലാണ് സർക്കാർ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന അനസ്തേഷ്യോളജിസ്റ്റായ പ്രവാസിക്ക് ശിക്ഷ ലഭിച്ചത്. ക്രിമിനൽ കോടതി ജഡ്ജ് മുബാറക് അൽ ദുബൈഹിയാണ് വിധി പുറപ്പെടുവിച്ചത്. പ്രതി കുറ്റം സമ്മതിച്ചതോടെയാണ് നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കിയത്. ശിക്ഷ അനുഭവിച്ചതിന് ശേഷം പ്രതിയെ നാടുകടത്തും. പൊന്നാനി സ്വദേശി ജിദ്ദയിൽ മരിച്ചു. പെരുമ്പടപ്പ് കോടത്തൂർ സലീം കല്ലമ്പിലാണ് മരിച്ചത്. 51 വയസ്സായിരുന്നു. അബൂഹൂർ കിങ് അബ്ദുള്ള മെഡിക്കൽ കോംപ്ലക്സിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. കുവൈത്ത് KMCC Kannur ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രവർത്തക കൺവെൻഷൻ നടന്നു. അബ്ബാസിയ ഹെവൻ ഓഡിറ്റോറിയത്തിൽ നഹ്ദ് 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച കൺവെൻഷൻ സംസ്ഥാന അധ്യക്ഷൻ സയ്യിദ് നാസർ മഷൂർ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. നാസർ തളിപ്പറമ്പ് അധ്യക്ഷനായി. കോയ കക്കോടി മുഖ്യപ്രഭാഷണം നടത്തി. Mid East Hour അവസാനിക്കുന്നു. Good night and good bye.